ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുട്ടി ഷോപ്പിങ്ങും പിന്നെ ഞാൻ വാങ്ങിയ കുറച്ച് സാധനങ്ങളും കാണിച്ചു തരാനാണ് കേട്ടോ. പിന്നെ ഷോപ്പിൽ ഉള്ള എനിക്കിഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളും ഞാൻ കാണിച്ചു തരാം. ഞാൻ കിച്ചണിക്കും പിന്നെ മോപ്പൊക്കെ വാങ്ങാനായിട്ട് വന്നതിന് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു കുറച്ച് ഷോർട്സ് ഞാൻ കാണിച്ചു തരാവേ. ഇത് മാറ്റിൻ്റെ സെക്ഷനാട്ടോ. നല്ല അടിപൊളി മാറ്റുകളുണ്ട്. പിന്നെ കിച്ചൺ ടവലാണ്, ഞാനിത് ഇതൊന്ന് എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ വലിയ മാറ്റാണ്, നമുക്ക് റൂമിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ, അല്ലെങ്കിൽ സോഫിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വലിയ മാറ്റാട്ടോ. അതിന് ട്വൻറ്റി ദിർഹംസോ അത്രയൊക്കെ ഉള്ളൂ. നല്ല അടിപൊളി കുറേ മാറ്റുകളുണ്ട് കേട്ടോ. കുറഞ്ഞ ദിർഹംസിന് തന്നെ നല്ല വൈറ്റും അങ്ങനെ നല്ല അടിപൊളി കളേഴ്സിലുള്ള മാറ്റുകളുണ്ട്. ഇത് വാൾ സ്റ്റിക്കറാണ് കേട്ടോ. ഞാൻ എനിക്ക് ഇങ്ങനത്തെ ഒന്ന് വാങ്ങണമായിരുന്നു. ഞാനെടുത്തത് ഈ ഒരു ബ്ലാക്ക് ഈ ഒരു സാധനം ഞാൻ എടുത്തത്. അവിടെ ആകെ മൂന്നെണ്ണം ഉള്ളേനി, അപ്പം ഞാൻ അതാണ് സെലക്ട് ചെയ്തത്. ഇവിടെ ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പല വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഈ പാത്രങ്ങൾ സെക്ഷനിലേക്ക് വന്ന് എനിക്ക് രണ്ട് മൂന്ന് പാത്രം വാങ്ങാനുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള സാധനങ്ങളുണ്ട്. കുറഞ്ഞ ദിർഹംസിനായാലും കൂടിയതായാലും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. നയൻറ്റി നയൻ ഹൺഡ്രഡ് അങ്ങനെയൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഒരു ഹാൻഡ് മിക്സർ വാങ്ങി. പിന്നെ ഈ ഒരു മോപ്പ് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്കിത് വേണമായിരുന്നു. പിന്നെ ഞാൻ ഇത് കുറേ റീൽസിൽ ഞാൻ കണ്ടിരിക്കണം. അപ്പം ഞാൻ അവിടെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്താട്ടോ. ഞാൻ വാങ്ങിയ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. ഈ ഒരു മോപ്പ് ഞാൻ വീഡിയോയിൽ കണ്ടില്ലേ, ഇത് ഞാൻ ഒന്ന് വാങ്ങി വാങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഓഫറിൽ മുപ്പത് ദിർഹംസിന് കിട്ടും, അങ്ങനെ വാങ്ങിയതാണ്. ഇത് പിന്നെ ചെറിയ നമുക്ക് പുഡിങ്ങൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു പാത്രം കേട്ടോ. ഞാൻ അതിനു വേണ്ടി വാങ്ങിയതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് പിന്നെ സ്പൂണാണ് കേട്ടോ. വലിയ ക്വാളിറ്റി ഒന്നുമില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ എടുത്തതേനി ഇങ്ങനെ കേട്ടോ. ഭയങ്കര നീളമുണ്ട്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് പിന്നെ ഹാൻഡ് മിക്സർ നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ, ഞാനിത് പൊട്ടിച്ച് കാണിച്ചുതരാം. ഇതിങ്ങനെയാണ് കേട്ടോ. ഇത് ഞാൻ ഫിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ പുഡിങ്ങൊക്കെ ഉണ്ടാക്കാമല്ലോ വിചാരിച്ച് വാങ്ങിയതേനി. ഇത് പിന്നെ ചെറിയൊരു പാത്രം, നമുക്ക് മുട്ടൊക്കെ പൊരിക്കാൻ പറ്റിയൊരു പാത്രം കേട്ടോ.
പിന്നെ ഇങ്ങനെ ഒരു പാത്രം, ഇത് ഗ്ലാസിൻ്റെതാട്ടോ. ഇതിനാകെ വൺ ദിർഹംസ് അത്രേ ഉള്ളൂ. പിന്നെ ഇതാ ഇങ്ങനെ ഒരു ബ്ലാക്ക് പാത്രം, ഇതിൻ്റെ ഒരു വൈറ്റും ഞാൻ വാങ്ങി വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു മെഷറിങ്ങിൻ്റെ സ്പൂണൊക്കെ ഉണ്ടാവില്ലേ, അതും. പിന്നെ ഇങ്ങനെ ഒരു ഗ്ലാസ് ഉണ്ട് കേട്ടോ മെഷർമെൻ്റ് ഉള്ള. ഇതിന് നാല് അമ്പത് ദിർഹംസ്. ഇതാട്ടോ സ്പൂണ് വരുന്നത്, ആറ് സ്പൂണുണ്ട്. പിന്നെ ഒരു ക്യൂട്ട് ജാർ കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഇഷ്ടമായിട്ട് വാങ്ങിയതാ, വെറുതെ വാങ്ങിയതാ, ആവശ്യമൊന്നുമില്ല ഇനി, അപ്പോൾ വാങ്ങിയതാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.